പിന്നെ പി ആർ കളിയാക്കുന്നത് ആര് അനു ആര് അനുമോളന്നാണ് കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത് ാണ് ഹലോ രാത്രി പോവാൻ ഇരിക്കേണ്ട പവർ എന്താന്ന് കാണിച്ചു ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ടൈമില് മടത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അൻവൻ ഉണ്ടായിരുന്നു ആ ടൈമില് ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ ഒപ്പം ഇപ്പൊ നമ്മുടെ ഏഷ്യത്തിലെ ബിഗ് ബോസ് സീസൺ സെവനിലേറ്റ് ആയിട്ട് വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അതും എന്റെ നാട്ടില് അതും ആര്യനാട് ആരനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മഴൽ പ്രേക്ഷർക്കും ആരനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം പിന്നെ ആരഞ്ഞാടനു ആരോടനുമ്പോൾ എന്നാണ് കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് നിങ്ങളോ അഭിമാനിക്കുന്നു ണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചത് ഞങ്ങള് ഞങ്ങൾ എന്റെ സ്വന്തം ആരനാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയില്ല സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെ എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് എല്ലാവരും ആ മുഖത്തെ ചിരിക്കാമെന്ന് മനസ്സിലാവും സുനില മുതലേ ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതാണ് നിനക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് പേര് കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടി ഒക്കെ വന്നിട്ടുണ്ടാവും അല്ലേ ആ അബുദാബി അബുദാബി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സ്റ്റേജിൽ ഞാൻ താഴെ ആരും ണല്ലോ എന്റെ പേരും പറഞ്ഞതൊക്കെ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയ തുറക്കുന്നപ്പോഴും ആരനാടാണ് കാണിക്കുന്നത് അപ്പൊ ആരനാടല്ല അതായത് എന്റെ മാമ ഉൾപ്പെടെ എല്ലാവരും ഓട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്ന ഓട്ടൊക്കെ ചോദിച്ച് എന്നെ ഓട്ട് ചെയ്ത് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സിനിമ ഒരുപാട് കഷ്ടപ്പെട്ടു സിനിമ മാത്രല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ ഏതെങ്കിലും ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ അപ്പൊ നിങ്ങളാണ് ശരിക്കും അല്ലേ പിന്നെ എല്ലാവരും പി ആർ പി ആർ എന്ന് പറഞ്ഞെന്നെ കളിയാത്തത് ഏ കേട്ട് അല്ലേ അല്ലേ ശരിക്കും പറഞ്ഞു കൊടുക്കണം പിന്നെ എനിക്കറിയാം സ്വീറ്റും എനിക്ക് ഓർഡർ ചെയ്തില്ല വേറെ ആൾക്കാർ ഓർഡർ ചെയ്യുന്നത് എനിക്ക് പ്രശ്നമില്ല ഓർഡർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അതെനിക്ക് പ്രശ്നമില്ല പക്ഷെ ഞാൻ വീണ്ടും പറയാണ് ആരും ആരനാടുകാരി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇനി തന്നെ എങ്ങോട്ടേലും പോയാൽ പോലും ഞാൻ ആരഞ്ഞാടാണ് എന്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആരഞ്ഞാട് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആരഞ്ഞാട് സത്യം ഒരുപാട് പേര് ചേരപ്പള്ളിയോ ഞാൻ ആരഞ്ഞാട് ചേരപ്പള്ളിയിൽ താമസിക്കുന്നോളൂ എല്ലാ കാര്യമാണ് എന്തായാലും ചേരപ്പള്ളി എല്ലാവർക്കും അറിയില്ലേ ആ എല്ലാവർക്കും അറിയാം ഈ നാട്ടുകാർക്കും ഈ പൊറത്തോളത്ത് പോലും പറയും അതെ അബുദാബി എനിക്ക് മൊമന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് പിന്നെ വേറെന്താ അപ്പൊ എന്തെങ്കിലും ചോദിക്കാണ്ടോ ചേട്ടൻ മാത്രമായിട്ടോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കില്ല കാരണം എന്റെ നീക്കറിയ സ്റ്റാർമേജിക് സ്റ്റാർ കണ്ടവരാണ് കണ്ട കണ്ട ആർട്ടിസ്റ്റലാണ് എവിടെ അമീനും ദയാനും ആതിരയും എൻ്റെ നല്ല മൂന്നൂര് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്റെ എന്താ പറയുക ഞാൻ ഫോൺ മെസ്സേജ് കഴിച്ചതേ ഉള്ളൂ അല്ലേ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ എന്താ ആര് ഞാൻ പോലും നാട്ടിൽ ഞാൻ ഇപ്പൊ റിവാണ താമസിക്കുന്നത് ഞാൻ പോലും അധികം വരാറില്ല പക്ഷെ എന്നെ കൂട്ടാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര എന്തിനാ വരുന്നത് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് ത്രിവാണുപൂർന്ന് അതായത് വഴുതക്കാട് നിന്ന് അവളിവിടെ വരും എത്ര തവണ ഇഷ്ടം പോലെ എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം ഇവിടെ ഒത്തിരി നല്ല എന്നെക്കാലം അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് കറി എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചു കൊടുത്തിട്ട് എനിക്ക് മേടിച്ചു തരുന്നു അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ആരോ പൊട്ടുന്നു അപ്പൊ എന്തായാലും കൂടെയുള്ള എന്റെ ഫ്രണ്ട്സിൽ സംസാരിക്കുന്നുണ്ട് അപ്പൊ വിളിക്കട്ടെ നിങ്ങൾ അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു കപ്പ് ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ അല്ലേ കൂടുതൽ ലൈവ് കാണുന്നവർക്ക് മനസ്സിലായിരിക്കാം ലൈവ് കാണുന്ന എത്ര വേണുണ്ട് അല്ലേ മനസ്സിലായി വന്നപ്പോൾ അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ് ഇത് നിങ്ങൾക്കുള്ളതാണ്